ഓടരുതമ്മാവാ ആളറിയാം എന്ന് പറയുന്നത് പോലെയാണ് ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം ചില മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമെല്ലാം ആഘോഷിക്കുന്നത്. പക്ഷെ ആരും പേരോ നാളോ ഒന്നും വെളിപ്പെടുത്തുന്നില്ല. ദേശാഭിമാനി ഉൾപ്പെടെ ഒരു UDF യുവ നേതാവാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ ഞാനൊരു ക്ലൂ കൂടി തരാം. കോൺഗ്രസ്സിലെ ഒരു യുവ MLA ആണ്, അത്രേ പറയാൻ പറ്റൂ. അതിൽ കൂടുതൽ പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. അതെന്തായാലും എനിക്ക് ഈ വയസ്സാം കാലത്ത് വയ്യ. പണ്ടൊക്കെ കോൺഗ്രസ്സിലെ പല നേതാക്കളും വനിതാ മാധ്യമപ്രവർത്തകരുടെ പൂവ് നുള്ളിയിട്ടുണ്ട്. സ്ഥിരമായി പൂച്ച പാല് കുടിക്കുന്നത് പോലെ കണ്ണടച്ച് കുടിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഈ സമൂഹ മാധ്യമം ഇത്രയ്ക്ക് വളർന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അധികമാരും അറിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ അതാണോ സ്ഥിതി? മാവിൽ കയറേണ്ട, മാ എന്ന് പറഞ്ഞാൽ മതി, സോഷ്യൽ മീഡിയയിൽ വരും. ഏതായാലും ഈ Congress യുവ MLAയുടെ ഭാവി അക്ഷരാർത്ഥത്തിൽ തുലാത്രാസിലായി. എന്തൊക്കെയായിരുന്നു? അമ്പും വില്ലും മലപ്പുറം കത്തി, ഒടുവിൽ പവനായി ശവമായി എന്ന് പറയുന്ന അവസ്ഥയായി. ആശാനെ കഴിഞ്ഞ 2 ദിവസമായി കാണാനേ ഇല്ല. ഈ വാർത്തകളൊക്കെ പുറത്തു വന്നതിന് ശേഷം മറ്റേത് എന്ത് വിഷയമുണ്ടെങ്കിലും ആദ്യം പ്രതികരണവുമായി ചാടി വീഴുന്നത് ഈ യുവ കോമളനായിരുന്നു. 2 ദിവസമായി റീലുമില്ല, പുള്ളിയുടെ പൊടി പോലുമില്ല, സോഷ്യൽ മീഡിയയിൽ കാണാനേ ഇല്ല. എല്ലാം പൂട്ടിക്കെട്ടി വെച്ച് അതിൻ്റെ മുകളിൽ അടയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ആശാൻ പേടിച്ചു പോയി കേട്ടോ. ഇനി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇനി ആ അവതാരകയെ കെട്ടി പ്രത്യക്ഷപ്പെടുമോ എന്നാണ് സംശയം. അതേ ഉള്ളൂ ഏക മാർഗം. ആശാൻ്റെ ഓരോ നീക്കങ്ങളും CPM ഇടതുപക്ഷ ഹാൻഡിലുകളും മാധ്യമങ്ങളും സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വലയത്തിൽ നിന്നും അടുത്തെങ്ങും പുറത്തു ചാടാൻ സാധിക്കില്ല. അവതാരകയും രണ്ടും കൽപ്പിച്ചാണിരിക്കുന്നത്. കല്യാണം ആ ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ അവതാരകയ്ക്കുള്ളൂ. ഇതൊന്ന് രണ്ട് വർഷമല്ല, അതിൽ കൂടുതൽ കൊണ്ട് നടന്ന് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി അബോർഷൻ ചെയ്യിപ്പിച്ചു എന്നൊക്കെയാണ് നമ്മുടെ പോരാളി വാസുമാർ പറയുന്നത്. പണ്ടത്തെ സിനിമകളിൽ മോഹൻലാൽ പോലും, അതായത് ജയനോ മധുവോ ഒന്നും ഇങ്ങനെ അഭിനയിച്ചിട്ടില്ലെന്നാണ് അവതാരകയുടെ കൂടെ ജോലി ചെയ്യുന്ന സഖാക്കൾ പറയുന്നത്. ഏതായാലും യുവ Congress MLA പെട്ടു, അത്രയും പറഞ്ഞാൽ മതി.